നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. ഫോൺ 8075214911.
മാമാങ്ക ചരിത്രമുറങ്ങുന്ന മണ്ണിൽ ഇനി KET എമർജൻസി ടീമിന്റെ കാൽപ്പാടുകളും കാലം അടയാളപ്പെടുത്തും. ചരിത്ര പ്രസിദ്ധമായ മണിക്കിണർ KET emergency team rescue അംഗങ്ങൾ ശുചീകരണം നടത്തി.
മാമാങ്ക ചരിത്രമുറങ്ങുന്ന മണ്ണിൽ ഇനി KET എമർജൻസി ടീമിന്റെ കാൽപ്പാടുകളും കാലം അടയാളപ്പെടുത്തും. ചരിത്രപ്രസിദ്ധമായ മണിക്കിണർ KET emergency team rescue അംഗങ്ങൾ ശുചീകരണം നടത്തി.
ആ, അത് കയറുമ്പോൾ വേണമെങ്കിൽ പോരാ.
ഒരു ഉത്സവത്തിന്റെ നല്ല നാളുകളിൽ, ആഘോഷവേളകളിൽ തന്നെ നിങ്ങൾക്ക് ഈ ക്ഷേത്രം സന്ദർശിക്കാനും ഈ മാമാങ്കത്തിന്റെ അഞ്ച് സ്മാരകങ്ങളിൽ ഒന്നായിട്ടുള്ള ക്ഷേത്ര കോമ്പൗണ്ടിൽ സ്ഥിതി ചെയ്യുന്ന പഴുക്കാ മണ്ഡപം ശുദ്ധീകരിക്കാനും വൃത്തിയാക്കാനും ഒക്കെ കഴിഞ്ഞതിൽ നിങ്ങൾക്കും ഒരു ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിവിടെ വന്ന് ഇതെല്ലാം വൃത്തിയാക്കി തന്ന നിങ്ങൾക്ക് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു.
മലപ്പുറം ജില്ലയിലെ തിരുനാവായിൽ നിന്നും 1 കിലോമീറ്റർ അകലെ കൊടക്കല്ലിൽ സ്ഥിതി ചെയ്യുന്ന മണിക്കിണർ മാമാങ്കത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒന്നാണ്. സാമൂതിരിയുടെ കാലത്ത് 12 വർഷത്തിലൊരിക്കൽ ഭാരതപ്പുഴയുടെ തീരത്ത് നടന്നിരുന്ന മാമാങ്കത്തിൽ കൊല്ലപ്പെടുന്ന ചാവേറുകളുടെ മൃതദേഹങ്ങൾ കൂട്ടത്തോടെ മണിക്കിണറിലിട്ട് ആനകളെ കൊണ്ട് ചവിട്ടി നിറക്കുകയായിരുന്നുവെന്നാണ് ചരിത്രം. മാമാങ്ക ചരിത്രശേഷിപ്പുകളുടെ ഭാഗമായ മണിക്കിണർ KET Malappuram ജില്ലാ റെസ്ക്യൂ അംഗങ്ങളായ ഉപദേശക സമിതി അംഗം അബ്ദുള്ളക്കുട്ടി CP, state joint secretary Shafi Purathur, president Firdous Mooppan, secretary VM Basheer Vettichira, treasurer Harshad Tanur, Saleem തൊഴിലാളി, നാസർ കാടാമ്പുഴ, അഷ്റഫ് മൂച്ചിക്കൽ, അസീസ് പോത്തനൂർ, നാസർ കാച്ചടി, യാഹുട്ടി പുന്നത്തല, നൌഷൽ കാവിലക്കാട് എന്നിവരുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. TVN news, Thirunavaya.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. ഫോൺ 8075214911.